ഓം സദ്ഗുരുവേ നമഃ. ഓം ശ്രീ സായിനാഥായ നമഃ. സദാ സത്സ്വരൂപം ചിദാനന്ദകന്ദം ജഗത്സംഭവസ്ഥാന സംഹാരഹേതും സ്വഭക്തേച്ഛയാമാനുഷം ദർശയന്തം നമാമീശ്വരം സദ്ഗുരു സായിനാഥം. ജയ് സായിറാം. എല്ലാ സജ്ജനങ്ങൾക്കും ശ്രീ സായി ചരിതം കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സായി സച്ചരിതം കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എല്ലാ സജ്ജനങ്ങളെയും ശ്രീ സായി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അധ്യായം ഇരുപത്തൊമ്പത് ഞാനിപ്പോൾ പാരായണം ചെയ്യുന്നു. ഈ അധ്യായം സായിബാബയുടെ കഥകളെപ്പറ്റി രസകരവും വിസ്മയാവഹവുമായ കഥകളെപ്പറ്റിയും പ്രതിപാദിപ്പിക്കുന്നു. മദ്രാസി ഭജന സംഘം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ രാമദാസി പന്താവിൽപ്പെട്ട ഒരു മദ്രാസി ജന മദ്രാസി ജനസംഘം കാശിയിലേക്ക് ഒരു തീർത്ഥാടനത്തിനായി പുറപ്പെട്ടു. സംഘത്തിൽ ഒരാളും അയാളുടെ ഭാര്യയും മകളും ഭാര്യയുടെ സഹോദരിയുമാണുണ്ടായിരുന്നത്. അവരുടെ പേർ നിർഭാഗ്യവശാൽ പറഞ്ഞിട്ടില്ല. പോകും വഴിക്ക് അവർ അഹമ്മദ് നഗർ ഡിസ്ട്രിക്റ്റിലെ കോപ്പർ ഗാവോൺ താലൂക്കിൽപ്പെട്ട ഷിർദിയിൽ ശാന്തനും ഗംഭീരനുമായി സായിബാബ എന്നു പേരായ ഒരു സിദ്ധനുണ്ടെന്നും ബാബ വളരെ ദയാലുവും ഭക്തന്മാർക്ക് വൈവിധ്യമുള്ളവനും ഭക്തന്മാർക്കും വൈദഗ്ധ്യമുള്ളവർക്കും പണം ധാരാളം കൊടുക്കുന്ന ആളാണെന്നും അറിഞ്ഞു. എല്ലാ ദിവസവും ദക്ഷിണയായി വലിയ തുക സായിബാബ സ്വീകരിച്ചിരുന്നതിൽ നിന്ന് ദിവസവും ബാബ ഭക്ത ഭക്ത കൊണ്ടാജിയുടെ മൂന്ന് മുതൽ അഞ്ചു അഞ്ചു വരെ ഉറുപ്പികയും അമാനിയുടെ അമ്മ മൂന്ന് വയസ്സായ മകൾ അമാനിക്ക് ഒരു ഉറുപ്പികയും വേറെ ചിലർക്ക് രണ്ട് ഉറുപ്പികയും രണ്ടുറുപ്യ മുതൽ അഞ്ചുറുപ്യ വരെയും അമാനിയുടെ അമ്മ ജമാലിക്ക് ആറ് ഉറുപ്പികയും പത്തും ഇരുപതും അമ്പതും ഉറുപ്പിക തോതിൽ മറ്റു ഭക്തന്മാർക്കും വീതിച്ചു കൊടുത്തിരുന്നു. ഇതെല്ലാം കേട്ട് മദ്രാസി ഭജന സംഘം ഷിർദിയിൽ വന്നു താമസിച്ചു. സംഘം നല്ല ഭജനയും പാട്ടുകളും പാടി. അവർ ഉള്ളിൽ പണത്തിനു വേണ്ടി ആശിക്കുകയായിരുന്നു. സംഘത്തിൽ മൂന്ന് പേർ ആർത്തിക്കാരായിരുന്നു. പക്ഷെ അതിൽ സ്ത്രീകളിലെ പ്രധാനി അത്രക്കാരിയായിരുന്നില്ല. അവർ ബാബയെ സ്നേഹബഹുമാനങ്ങളോടെ വീക്ഷിച്ചു. ഒരിക്കൽ മധ്യാഹ്ന ആരതി നടക്കുമ്പോൾ അവരുടെ ഭക്തി കണ്ട് സന്തോഷിച്ച് സായിബാബ അവർക്ക് ഇഷ്ടദേവതയുടെ ദർശനം കൊടുത്തു.
അവർക്ക് ബാബ സീതാനാഥനായിട്ടാണ് കാണപ്പെട്ടത്. മറ്റുള്ളവർക്ക് സാധാരണ പോലെ ബാബയും. അവർ ആനന്ദാശ്രുക്കൾ തൂകി സന്തോഷാധിക്യം കൊണ്ട് കൈയടിക്കാൻ തുടങ്ങി. ജനങ്ങൾ അവരുടെ ആനന്ദം കണ്ട് വിസ്മയിച്ചെങ്കിലും അതിൻ്റെ കാരണം മനസ്സിലായില്ല. പിന്നീട് വൈകുന്നേരം അവർ എല്ലാ കാര്യവും ഭർത്താവിനോട് പറഞ്ഞു കൊടുത്തു. അവർ സായി ബാബയിൽ ശ്രീരാമനെ ദർശിച്ച വിവരവും പറഞ്ഞു കൊടുത്തു. അയാൾ കരുതിയത് ശുദ്ധഹൃദയയായതുകൊണ്ട് മനസ്സിന്റെ വിഭ്രാന്തിയാൽ ശ്രീരാമനെ ദർശിച്ചതായി കരുതിയിരിക്കുമെന്നാണ്. അയാൾ അവർ മാത്രം ശ്രീരാമനെ കാണുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു. അത് വളരെ നിസാരമായി തള്ളി. പക്ഷേ അവർ അത് വകവയ്ക്കാതെ മനഃശാന്തി കിട്ടുമ്പോഴെല്ലാം രാമദർശനം അനുഭവിച്ചു കൊണ്ടിരുന്നു. വിസ്മയവഹ വിസ്മയാവഹമായ ദർശനം. സ്ഥിതിഗതികൾ മേൽപ്രകാരമായിരിക്കെ ഭർത്താവിന് സ്വപ്ന സ്വപ്നത്തിൽ വിസ്മയാവഹമായ ഒരു ദർശനം കിട്ടി. അത് ഇപ്രകാരമായിരുന്നു. അയാൾ ഒരു വലിയ പട്ടണത്തിലാണ്. പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് കൈകൾ കൂട്ടിക്കെട്ടി ലോക്കപ്പിലിട്ടിരിക്കുകയാണ്. പോലീസ് കൈമുറുക്കുമ്പോൾ കൈ മുറുകെ പിടിക്കുമ്പോൾ അയാൾ സായി ബാബയെ ശാന്തസ്വരൂപനായി ലോക്കപ്പിന് പുറത്തു നിൽക്കുന്നതായി കണ്ടു. സായി ബാബയെ അടുത്തു കണ്ടപ്പോൾ ദീനദീനം പറഞ്ഞു, അവിടുത്തെ പ്രശസ്തി കേട്ടാണ് ഞാൻ ഇവിടെ വന്നത്. പിന്നെ അവിടുന്ന് നേരിട്ട് മുന്നിൽ നിൽക്കെ ഞാൻ എനിക്കെങ്ങനെയാണ് ഇത്തരം ആപത്ത് സംഭവിച്ചത്? ബാബ അതിന് മറുപടിയായി, നീ നിന്റെ കർമ്മഫലം അനുഭവിച്ചേ തീരൂ. അത് എന്ന് പറഞ്ഞപ്പോൾ അയാൾ, ഞാൻ ഈ ജന്മം ഇത്തരത്തിലൊരു നിർഭാഗ്യം സംഭവിക്കത്തക്കതായി യാതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അതിന് ബാബ, ഈ ജന്മത്തിലല്ലെങ്കിൽ മുൻജന്മങ്ങളിൽ നീ എന്തെങ്കിലും ഒരു പാപം ചെയ്തിരിക്കും എന്നായി. അയാളതിന്, എനിക്ക് മുൻജന്മത്തെ പറ്റി ഒന്നും അറിയില്ല, ഇനി അത് അഥവാ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഉണക്കപ്പുല്ല് അഗ്നിക്ക് മുന്നിൽ എന്ന പോലെ അവിടുത്തെ മുന്നിൽ അത് കത്തിച്ചാമ്പലാവേണ്ടേ എന്ന് ചോദിച്ചു. ബാബ അയാളോട്, നിനക്ക് അത്രമാത്രം വിശ്വാസമുണ്ടോ? അയാൾ, ഉണ്ട്. ബാബ അയാളോട് കണ്ണടയ്ക്കാൻ പറഞ്ഞു. കണ്ണടച്ച ഉടനെ എന്തോ വീഴുന്ന ശബ്ദം കേട്ട് കണ്ണ് തുറന്നു നോക്കിയപ്പോൾ അയാൾ സ്വതന്ത്രനായ സ്വതന്ത്രനായും പോലീസുകാർ മുറിപറ്റി രക്തം ഒലിപ്പിച്ച് കിടക്കുന്നതായും കണ്ടു. ഭയത്തോടുകൂടി അയാൾ ബാബയെ നോക്കിയപ്പോൾ ബാബ പറഞ്ഞു, ഇപ്പോൾ നീ നല്ലതുപോലെ കുടുക്കി, ഓഫീസർമാർ ഉടനെ വന്ന് നിന്നെ അറസ്റ്റ് ചെയ്യും എന്നാണ് പറഞ്ഞത്. അയാൾ അപേക്ഷിച്ചു, അവിടുന്നല്ലാതെ രക്ഷയില്ല, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിച്ചാലും. ബാബ വീണ്ടും കണ്ണടയ്ക്കാൻ പറഞ്ഞു. അയാൾ കണ്ണടച്ചു തുറന്നപ്പോൾ അയാൾ ലോക്കപ്പിന് പുറത്തു വന്ന് സ്വതന്ത്രനായി ബാബയുടെ അരികത്ത് നിൽക്കുന്നതായി കണ്ടു. അയാൾ ഉടനെ ബാബയുടെ പാദങ്ങളിൽ വീണു. ബാബ അയാളോട് ചോദിച്ചു, ഈ നമസ്കാരം മുമ്പ് ചെയ്ത നമസ്കാരങ്ങളും തമ്മിൽ വല്ല വ്യത്യാസവുമുണ്ടോ? നല്ലവണ്ണം ആലോചിച്ച് മറുപടി പറയണം. അയാൾ പറഞ്ഞു, അവ തമ്മിൽ വലിയ അന്തരമുണ്ട്. എൻ്റെ മുമ്പത്തെ നമസ്കാരങ്ങളെല്ലാം അവിടുത്തോട് പണം കിട്ടാൻ വേണ്ടി ചെയ്തവയായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ നമസ്കാരം അവിടുത്തെ ദൈവമായി കരുതിയിട്ടുള്ളതാണ്. കൂടാതെ അവിടുന്ന് ഒരു മുഹമ്മദീയനാണെന്നും ഞങ്ങൾ ഹിന്ദുക്കളെ കേടുവരുത്തുകയാണെന്നുമുള്ള വെറുപ്പും മുമ്പ് എനിക്കുണ്ടായിരുന്നു. ബാബ ചോദിച്ചു, നീ മുഹമ്മദൻ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ലേ? അയാൾ പറ അയാൾ ഇല്ല എന്ന് മറുപടി നൽകി. ഉടനെ ബാബ ചോദിച്ചു, നിന്റെ വീട്ടിൽ ഒരു കയ്യിന്റെ ചിഹ്നം ഇല്ലേ? അത് നിങ്ങൾ മുഹറം കാലങ്ങളിൽ ആരാധിക്കാറില്ലേ? കൂടാതെ നിന്റെ വീട്ടിൽ കാദ് ബീബി എന്ന ഒരു മുഹമ്മദൻ ദൈവമുള്ളതിനെ നിങ്ങൾ വിവാഹാവസരങ്ങളിലും മറ്റു ആഘോഷങ്ങളിലും പ്രീതിപ്പെടുത്താറില്ലേ? അത് ശരിയല്ലേ? അയാൾ അതെല്ലാം സമ്മതിച്ചു. അപ്പോൾ ബാബ ചോദിച്ചു, ഇനി എന്തു വേണം നിനക്ക്? അപ്പോൾ അയാൾക്ക് ഗുരു രാമദാസിനെ കാണണമെന്ന് തോന്നി. ബാബ പിന്നോട്ട് നോക്കാൻ പറഞ്ഞു. തിരിഞ്ഞു നോക്കിയപ്പോൾ രാമദാസ് പിന്നിൽ നിൽക്കുന്നു. അയാൾ കാൽക്കൽ വീഴാൻ നോക്കുമ്പോഴേക്കും രാമദാസ് പറഞ്ഞു. അപ്പോൾ ജിജ്ഞാസുവായി അയാൾ ബാബയോട് ചോദിച്ചു, അവിടുന്ന് അയാൾ കാൽക്കൽ വീഴാൻ നോക്കുമ്പോഴേക്കും രാമദാസ് മറഞ്ഞു. അപ്പോൾ ജിജ്ഞാസുവായി അയാൾ ബാബയോട് ചോദിച്ചു, അവിടുന്ന് വൃദ്ധനായി കാണപ്പെടുന്നു, അവിടുത്തേക്ക് എത്ര വയസ്സായെന്നറിയാമോ? ബാബ ചോദിച്ചു, എന്ത്, ഞാൻ വയസ്സനെന്നോ? എൻ്റെ കൂടെ ഒന്ന് ഓടി നോക്ക്, കാണാം. ഇതും പറഞ്ഞ് ബാബ ഓടാൻ തുടങ്ങി. അയാളും ഓടി. ബാബ വിദൂരതയിൽ ഓടി മറഞ്ഞു. അയാൾ പിന്നെയും ഓടുകയാണ്. അപ്പോഴേക്കും അയാൾ ഉണർന്നു. ഉണർന്നു കഴിഞ്ഞപ്പോൾ അയാൾ സ്വപ്നദർശനത്തെപ്പറ്റി അഗാഢമായി സ്വപ്നദർശനത്തെപ്പറ്റി അവഗാഢമായി ചിന്തിച്ചു. അയാളുടെ മനസ്ഥിതി ആകെ മാറി. ബാബയുടെ മഹത്വം മനസ്സിലായി തുടങ്ങി. അതിൽ പിന്നെ ദുരാഗ്രഹവും മറ്റും മാറി ബാബയോട് യഥാർത്ഥ ഭക്തി ഉണ്ടാവാൻ തുടങ്ങി. ഒരു ദർശനം വെറും ഈ ദർശനം വെറും സ്വപ്നമായിരുന്നെങ്കിലും ചോദ്യോത്തരങ്ങൾ മർമ്മപ്രധാനങ്ങളും രസകരങ്ങളുമായിരുന്നു. പിറ്റേന്ന് പുലർച്ചെ എല്ലാവരും ആരതിക്ക് മസ്ജിദിൽ വന്നപ്പോൾ ബാബ അയാൾക്ക് രണ്ടുറുപ്പികയുടെ മധുരപലഹാരങ്ങൾ കൊടുത്ത് കൂടാതെ രണ്ടുറുപ്പികയും കൊടുത്ത് അയാളെ അനുഗ്രഹിച്ചു. കുറച്ചു ദിവസം കൂടി ബാബ അവരെ അവിടെ നിർത്തി. അള്ളാ നിങ്ങളെ സു സുഭിക്ഷമാക്കും, നിങ്ങൾക്ക് നന്മ വരുത്തും എന്നനുഗ്രഹിച്ചു. അയാൾക്ക് കൂടുതൽ പണം കിട്ടിയില്ലെങ്കിലും അതിലും എത്രയോ വലുതും പ്രയോജനകരവുമായ ബാബയുടെ അനുഗ്രഹം വേണ്ടുവോളം കിട്ടി. സംഘത്തിന് പിന്നീട് വേണ്ട പണവും കിട്ടുകയും തീർത്ഥയാത്ര യാതൊരു വിഷമവും കൂടാതെ പൂർത്തിയാക്കുകയും ചെയ്തു. ബാബയെ സ്മരിച്ചും വാഴ്ത്തിയും അവർ സുരക്ഷിതരായി വീട്ടിൽ മടങ്ങിയെത്തി. അവർക്ക് ലഭിച്ച ആനന്ദം അവർ എന്നും ഓർമ്മിച്ചു. ഈ കഥ ബാബയുടെ പല സമ്പ്രദായങ്ങളിൽ ഒന്നായ ഭക്തന്മാരെ നന്നാക്കുവാനുള്ള പ്രത്യേകത വിധത്തെയാണ് സൂചിപ്പിക്കുന്നത്. തെണ്ടുൽക്കർ കുടുംബം. ബോംബെക്കടുത്ത് ബാന്ദ്രയിൽ ഒരു തെണ്ടുൽക്കർ കുടുംബം താമസിച്ചിരുന്നു.
എല്ലാ അംഗങ്ങളും ബാബാ ഭക്തന്മാരായിരുന്നു. മിസ്സിസ് സാവിത്രി ടെണ്ടുൽക്കർ ശ്രീ സായിനാഥ് ഭജനമാല എന്ന പേരിൽ മറാഠിയിൽ സായിബാബയുടെ ലീലകളെ പ്രതി പ്രകീർത്തിച്ച് ഒരു പുസ്തകം തന്നെ രചിച്ചിട്ടുണ്ട്. ബാബ ബാബയിൽ താല്പര്യമുള്ളവർക്ക് വായിക്കാൻ പറ്റിയ പുസ്തകമാണ്. മകൻ ബാബ ടെണ്ടുൽക്കർക്ക് മെഡിക്കൽ പരീക്ഷയ്ക്ക് വേണ്ടി രാപ്പകൽ പഠിക്കുകയായിരുന്നു. ജാതകം നോക്കിയപ്പോൾ ഗ്രഹപ്പിഴയാണെന്നും അക്കൊല്ലം പരീക്ഷയ്ക്ക് പോകരുതെന്നും അടുത്ത കൊല്ലം പാസ്സാവുമെന്നും കണ്ടു. ഇതു കാരണം അയാൾ നിരാശനായി, മനഃശാന്തിയില്ലാതെയായി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അയാളുടെ അമ്മ ഷിർദിയിൽ പോയി ബാബയെ ദർശിച്ചു. കൂടെ മകന്റെ പരീക്ഷാ വിവരവും നിരാശയുമെല്ലാം അവർ ബാബയോട് പറഞ്ഞു. ബാബ ഇത് കേട്ട് പറഞ്ഞു, എന്നെ വിശ്വസിക്കാനും ജാതകവും ജ്യോത്സ്യവും കൈനോട്ടവുമെല്ലാം ദൂരെ എറിയാനും പരീക്ഷയ്ക്ക് നല്ലവണ്ണം പഠിക്കാനും മകനോട് പറയൂ. സമാധാനത്തോടുകൂടി പരീക്ഷ എഴുതട്ടെ. അവൻ ഈ കൊല്ലം തന്നെ പാസ്സാവും. എന്നിൽ വിശ്വസിക്കാനും നിരാശനാകാതിരിക്കാനും പറയൂ. അമ്മ വീട്ടിൽ വന്നു ബാബയുടെ സന്ദേശം മകനെ അറിയിച്ചു. അയാൾ നല്ലതുപോലെ പരി പഠിച്ച് പരീക്ഷയ്ക്കിരുന്ന് എഴുതി. എഴുത്തു പരീക്ഷയിൽ നന്നായി ചെയ്തു. പക്ഷേ ആശങ്ക കൊണ്ട് ജയിക്കാൻ മാർക്ക് കിട്ടില്ലെന്ന് അയാൾ ഭയപ്പെട്ടു. നേരിട്ട് ഉത്തരം പറയേണ്ടുന്ന പരീക്ഷയ്ക്ക് ഹാജരാവുന്നില്ലെന്ന് വെച്ചു. പരീക്ഷകൾ അയാളെ വിട്ടില്ല. പരീക്ഷകൻ അയാളെ വിട്ടില്ല. അയാളുടെ ഒരു സതീർത്ഥ്യനെ അയച്ച് അയാൾ പരീക്ഷ എഴുത്തു പരീക്ഷയ്ക്ക് ജയിച്ചുവെന്നും പരീക്ഷയ്ക്ക് ഹാജരാവണമെന്നും അറിയിച്ചു. മകൻ അങ്ങനെ പ്രോത്സാഹിതനായി നേരിട്ടുത്തരം പറയുന്ന പരീക്ഷയ്ക്ക് ഹാജരായി. രണ്ടിലും ജയിച്ചു. അങ്ങനെ ബാബയുടെ അനുഗ്രഹം കൊണ്ട് ഗ്രഹപ്പീഡ അനുഭവിക്കാതെ അയാൾ വിജയിച്ചു. ഇതിലെന്താണ് മനസ്സിലാക്കാനുള്ളതെന്നാൽ സംശയങ്ങളും വിഷമങ്ങളും നമ്മെ വലയം ചെയ്യുന്നത് നമ്മെ ഇളക്കി ഉറച്ച വിശ്വാസം ഉണ്ടാക്കാനാണ്. നാം അതിൽ പരീക്ഷിക്കപ്പെടുന്നു. ബാബയെ വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ നമ്മുടെ അധ്വാനം വിജയത്തിൽ അവസാനിക്കുമെന്നതിൽ സംശയിക്കാനില്ല. ഈ കുട്ടിയുടെ അച്ഛൻ രഘുനാഥ് റായ് ബോംബെയിലെ ഒരു വിദേശ വാണിജ്യ സ്ഥാപനത്തിൽ ജോലിക്കാരനായിരുന്നു. അയാൾക്ക് വയസ്സായതിനാൽ പണിയെടുക്കാൻ കഴിയാതെ ലീവെടുത്ത് വിശ്രമിക്കുകയായിരുന്നു. ദേഹം നന്നാവാത്തതിനാൽ ലീവ് നീട്ടുകയോ പിരിക്കുകയോ രണ്ടിലൊന്ന് വേണമെന്ന നിലയിലായി. അയാൾ ഒരു വിശ്വസ്ത ജീവനക്കാരനായതിനാൽ ചീഫ് മാനേജർ അയാളെ ജോലിയിൽ നിന്ന് പിരിക്കാനും പെൻഷൻ അനുവദിക്കാനും തീരുമാനിച്ചു. എത്രയാണ് പെൻഷൻ സംഖ്യ നിശ്ചയിക്കേണ്ടതെന്ന് പരിഗണനയിലായിരുന്നു. അയാൾക്ക് നൂറ്റമ്പത് രൂപ ശമ്പളമായിരുന്നു. അതിൽ പാതി എഴുപത്തഞ്ച് ഉറുപ്പിക കൊണ്ട് കുടുംബം പുലർത്താൻ സാധ്യമല്ല. അതുകൊണ്ട് എല്ലാവരും ഇക്കാര്യത്തിൽ വ്യാകുലപ്പെട്ടു. അവസാന തീരുമാനത്തിന്റെ പതിനഞ്ച് ദിവസം മുമ്പ് ബാബ അയാൾക്ക് ഭാര്യയ്ക്ക് സ്വപ്നദർശനം കൊടുത്തു.
നൂറുറുപ്പിക പെൻഷൻ നിശ്ചയിക്കുമെന്ന് ഞാൻ ആശിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ തൃപ്തരാണോ എന്ന് ചോദിച്ചു. അവർ അതിന്, ബാബ എന്നോടെന്തിനാണിത് ചോദിക്കുന്നത്? ഞങ്ങൾ അങ്ങയെ പരിപൂർണമായി വിശ്വസിക്കുന്നു എന്ന് മറുപടിയും പറഞ്ഞു. ബാബ നൂറുറുപ്പിക എന്ന് പറഞ്ഞെങ്കിലും പ്രത്യേക പരിണ പരിഗണന അയാൾക്ക് നൂറ്റിപ്പത്ത് ഉറുപ്പിക പെൻഷൻ നിശ്ചയിച്ചു. ബാബ ഭക്തന്മാരുടെ കാര്യത്തിൽ അത്രമാത്രം സ്നേഹവും ഔത്സുകവും കാണിച്ചിരുന്നു. കേപ്ടൻ ഹദേ. ബിക്കാനീറിൽ താമസിച്ചിരുന്ന കേപ്ടൻ ഹദേ ബാബയുടെ വലിയ ഭക്തനായിരുന്നു. ഒരിക്കൽ ബാബ അയാളെ സ്വപ്നത്തിൽ സന്ദർശിച്ച് ചോദിച്ചു, നീ എന്നെ മറന്നുവോ? ബാബയുടെ പാദങ്ങൾ പിടിച്ച് ഹദേ മറുപടി പറഞ്ഞു, കുട്ടി അമ്മയെ മറന്നാൽ അതെങ്ങനെ രക്ഷപ്പെടും? അയാൾ ഉടനെ തോട്ടത്തിൽ പോയി പച്ചക്കറി കൊണ്ടുവന്ന നെയ്യ്, പരിപ്പ്, മാവ് എല്ലാം ചേർത്ത് ദക്ഷിണയുമായി വരാനൊരുങ്ങുമ്പോൾ പെട്ടെന്നുണർന്ന് ഇതെല്ലാം സ്വപ്നമായിരുന്നു എന്ന് മനസ്സിലാക്കി. അപ്പോൾ അയാൾ ഈ വക സാധനങ്ങൾ ഷിർദിക്ക് അയക്കാൻ തീരുമാനിച്ചു. അയാൾ ഗോളിയോറിൽ നിന്ന് ഒരു സുഹൃത്തിന് പന്ത്രണ്ട് ഉറുപ്പിക മണി ഓർഡർ അയച്ചു കൊടുക്കുകയും അതിൽ നിന്ന് രണ്ടുറുപ്പിക്ക് പച്ചക്കറി, പരിപ്പ്, നെയ്യ്, മാവ് മുതലായവ വാങ്ങി ബാബയ്ക്ക് കൊടുക്കാനും ബാക്കി പത്തുറുപ്പിക ദക്ഷിണ കൊടുക്കാനും നിർദ്ദേശിച്ചു. സുഹൃത്ത് ഷിർദിയിൽ പോയി. പക്ഷേ നിർദ്ദേശിച്ച പച്ചക്കറി കിട്ടിയില്ല. ഒരു നിമിഷത്തിനകം ഒരു സ്ത്രീ ഒരു കൊട്ട അതേ പച്ചക്കറിയുമായി വരുന്നത് കണ്ടു. അത് വാങ്ങി നിർദ്ദേശിച്ച പോലെ ബാബയ്ക്ക് കൊടുക്കുകയും മിസ്റ്റർ നിമോൺകർ നൈവേദ്യം തയ്യാറാക്കി ബാബയ്ക്ക് കൊടുത്തു. ബാബ പച്ചക്കറി മാത്രം കഴിക്കുന്നതും മറ്റൊന്നും തൊടാത്തതും എല്ലാവരെയും അതിശയിപ്പിച്ചു. തൻ്റെ സുഹൃത്തിൽ നിന്ന് ഈ വിവരം അറിഞ്ഞ ഹദേയുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. പരിപാവനമാക്കിയ ഉറുപ്പിക. മറ്റൊരവസരത്തിൽ ബാബ സ്പർശിച്ച് പരിപൂ പരിഭൂതമാക്കിയ ഒരു ഉറുപ്പിക തൻ്റെ വീട്ടിൽ വേണമെന്ന് കേപ്ടൺ ഹദേക്ക് ആഗ്രഹം ജനിച്ചു. അയാൾ ഷിർദിയിലേക്ക് പോകുന്ന ഒരു സുഹൃത്തിനെ കണ്ടു. അയാൾ വശം അയാൾ വശം ഹദേ ഉറുപ്പിക നാണ്യം അയച്ചു. അയാൾ ഷിർദിയിൽ പോയി ബാബയെ നമസ്കരിച്ച് ദക്ഷിണ കൊടുക്കുകയും ബാബ അത് പോക്കറ്റിലിടുകയും ചെയ്തു. പിന്നെ ഹദേയുടെ നാണ്യം കയ്യിൽ കൊടുത്തപ്പോൾ ബാബ അത് നല്ല പോലെ നോക്കാൻ തുടങ്ങി. അത് മുന്നിൽ പിടിച്ച് വലം കൈയിൻ്റെ പെരുവിരൽ കൊണ്ട് ചെത്തം നോക്കി മേലോട്ടെറിഞ്ഞും മറ്റും കളിക്കാൻ തുടങ്ങി. ബാബ പിന്നീട് ബാബ ഹദയുടെ സുഹൃത്തിനോട് പറഞ്ഞു, ഇത് ഇതിൻ്റെ ഉടമയ്ക്ക് ഉദിപ്രസാദത്തോടുകൂടി തിരിച്ചു കൊടുക്കണം. എനിക്ക് അയാളിൽ നിന്ന് ഒന്നും വേണ്ടെന്ന് പറയണം. അയാളോട് സമാധാനമായും സംതൃപ്തമായും ജീവിക്കാൻ പറയണം. സുഹൃത്ത് ഗോളിയാറിലേക്ക് മടങ്ങി വന്ന് പരിപാവനമാക്കിയ നാണ്യം ഹദേക്ക് തിരിച്ചു കൊടുത്ത് ഉണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു. ഹദേ സന്തുഷ്ടനാവുകയും നല്ല ആഗ്രഹങ്ങൾ ബാബ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുമെന്ന് അയാൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു.
വാമൻ നാർക്കേവർ. ഇനി വായനക്കാർ ഒരു വ്യത്യസ്തമായ കഥ കേൾക്കുവിൻ. വാമൻ നാർക്കേവർ എന്നു പേരായ ഒരാൾ ബാബയെ വളരെ സ്നേഹിച്ചു. അയാൾ ഒരിക്കൽ ഒരു ഉറുപ്പിക നാണയം കൊണ്ടുവന്നു. അതിൻ്റെ ഒരു ഭാഗത്ത് രാമലക്ഷ്മണന്മാരും സീതയും മറ്റും മറുഭാഗത്ത് കൈകൂപ്പി നിൽക്കുന്ന മാരുതിയുമായിരുന്നു രൂപങ്ങൾ ഉണ്ടായിരുന്നത്. അത് സ്പർശിച്ച് പരിപാവനമാക്കി ഉതിയോടുകൂടി തിരിച്ചു കിട്ടാനായി അയാൾ ബാബയുടെ കയ്യിൽ കൊടുത്തു. ബാബ അത് പോക്കറ്റിലിട്ടു. ശ്യാമ വാമൻ റാമുവിന്റെ ആവശ്യം ഓർമ്മിപ്പിച്ച് മടക്കി കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ബാബ രാമൻ റാവു കേൾക്കെ പറഞ്ഞു, എന്തിനാണിത് അയാൾക്ക് മടക്കി കൊടുക്കുന്നത്? ഇത് നമുക്ക് തന്നെ സൂക്ഷിക്കാം. അയാൾക്ക് ഇരുപത്തഞ്ച് ഉറുപ്പിക അതിന് പകരം ഞാൻ തന്നാൽ മടക്കി കൊടുക്കാം. ആ നാണയത്തിനു വേണ്ടി വാമൻ റാവു ഇരുപത്തഞ്ച് ഉറുപ്പിക ബാബയുടെ മുന്നിൽ വെച്ചു. അപ്പോൾ ബാബ, ആ നാണയത്തിന്റെ വില ഇരുപത്തഞ്ച് ഉറുപ്പികയിലും എത്രയോ കൂടുതലാണ്. ശ്യാമ, ഈ നാണയം എടുത്ത് സൂക്ഷിച്ചോളൂ, ഇത് നിന്റെ പൂജാമുറിയിൽ വെച്ച് ആരാധിച്ചോളൂ എന്ന് പറഞ്ഞ് നാണയം ശ്യാമയ്ക്ക് കൊടുത്തു. ആർക്കും ബാബ എന്താണിങ്ങനെ ചെയ്തതെന്ന് ചോദിക്കാൻ ധൈര്യം വന്നില്ല. അദ്ദേഹത്തിന് മാത്രമേ ഓരോരുത്തർക്കും നല്ലതും യോജിച്ചതും എന്താണെന്ന് അറിയാൻ കഴിയൂ. ശ്രീ സായിയെ നമിക്കുവിൻ, ലോകശാന്തി ഭവിക്കട്ടെ. ഓം ശ്രീ സായിനാഥായ നമ. ഓം സദ്ഗുരുവേ നമ. എല്ലാ സജ്ജനങ്ങളെയും ശ്രീ സായിനാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇരുപത്തിയൊൻപതാം അധ്യായം സായി ബാബയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീ സായിനാഥായ നമ. വന്ദേ ഗുരുപരമ്പര.